Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയെ ഫറവോന്റെ കയ്യിൽ പാനപാത്രം കൊടുക്കേണ്ടതിന് വീണ്ടും അവൻ്റെ സ്ഥാനത്താക്കിയെന്ന്. എന്നാൽ അവൻ യോസേഫിനെ ഓർക്കാതെ മറന്നു കളഞ്ഞുവെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ വരുന്നത് ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിലേക്കാണ്. സഹോദരന്മാരുടെ അസൂയ ജോസഫിനെ ഒരു അടിമയാക്കി. അങ്ങനെ അവൻ മിസ്രയീമിലെത്തി. പോത്തിഫറുടെ ഭാര്യയുടെ ജഡമോഹം ജോസഫിനെ തടവറയിലെത്തിച്ചു. എന്നാൽ ഫറവോന്റെ പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ ജോസഫ് ചിന്തിച്ചു, ഇത് ജയിലിൽ നിന്നും പുറത്തേക്കുള്ള ഒരവസരമാണെന്ന്. ഭാഗ്യമോ നിർഭാഗ്യമോ അങ്ങനെ സംഭവിച്ചില്ല. ഈ അധ്യായം പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പന്നിക്കുഴിയിൽ നിന്നും ജയിലിലും അവിടെ നിന്ന് കൊട്ടാരത്തിലേക്കും ദൈവത്താൽ ഉയർത്തപ്പെട്ട ജോസഫിനെയും ഓനിലെ പുരോഹിതനായ പോത്തിഫറുടെ മകൾ ആസ്നത്തിനെ അവന് ഭാര്യയായി കൊടുക്കുന്നതും രണ്ട് പുത്രന്മാർ അവന് ജനിക്കുന്നതുമാണ്. ആദ്യജാതന് മനശ്ശെ എന്നും രണ്ടാമത്തെ പുത്രൻ എഫ്രൈം എന്നും പേരിട്ടു. ഇനി 40-ാം അധ്യായത്തിലേക്ക് കടന്ന് നമുക്ക് ഏതാനും വചനങ്ങൾ കൂടി നോക്കാം. 40-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം. 2 സംവത്സരം കഴിഞ്ഞ ശേഷം ഫറവോൻ ഒരു സ്വപ്നം കണ്ടതെന്തെന്നാൽ, ആ ഭരണകാലത്തെ ഫറവോൻ രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തനായ അപ്പോഫീസ് ആയിരുന്നുവെന്ന് പൊതുവെ അനുമാനിക്കപ്പെടുന്നു. വ്യക്തമായി എനിക്കറിയില്ല. രണ്ടാമത്തെ വചനം, അവൻ നദീതീരത്ത് നിന്നു. അപ്പോൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള 7 പശു നദിയിൽ നിന്ന് കയറി ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരുന്നു. നദീതീരത്ത് എന്ന് പറയുമ്പോൾ സ്വപ്നത്തിൽ ഫറവോൻ നൈൽ നദിയുടെ തീരത്താണെന്ന് മനസ്സിലാക്കാം. 7 പശു നദിയിൽ നിന്ന് കയറി ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ അത് നൈൽ നദിയുടെ തീരത്തുള്ള ഞാങ്ങണ അല്ലെങ്കിൽ അതിൻ്റെ തീരത്തുള്ള ചതുപ്പ് ഭാഗത്തെ പുല്ലിനെ സൂചിപ്പിക്കുന്നു. ഈജിപ്തുകാർക്കിടയിൽ ഫലഭൂയിഷ്ഠമായ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെയും കൃഷിയുടെയും ചിത്രലിപിയായി ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചിഹ്നമായി ആരാധിക്കപ്പെടുന്ന രൂപമാണ് പശു. 3-4 വചനങ്ങൾ. അവയുടെ പിന്നാലെ മെലിഞ്ഞും വിരൂപമായുള്ള വേറെ 7 പശു നദിയിൽ നിന്ന് കയറി നദീതീരത്ത് മറ്റേ പശുക്കളുടെ അരികെ നിന്നു. മെലിഞ്ഞും വിരൂപവുമായുള്ള പശുക്കൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള 7 പശുക്കളെ തിന്നുകളഞ്ഞു. അപ്പോൾ ഫറവോൻ ഉണർന്നു.
ജോസഫിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇവിടെ വിവരിച്ചതുപോലെ ഫറവോന്റെ സ്വപ്നങ്ങളായിരുന്നു. ഇപ്പോൾ ദൈവം നമ്മോടിങ്ങനെ ഈ രീതിയിൽ സംസാരിക്കാറില്ല. നമ്മൾ സ്വപ്നങ്ങൾ ശ്രദ്ധിക്കുകയോ അതിൻ്റെ അർത്ഥം അന്വേഷിച്ച് നടക്കുകയോ അതിനെ ചൊല്ലി വ്യാകുലപ്പെടുകയോ ചെയ്യുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ സ്വപ്നങ്ങൾ കാണിക്കുന്നത് തങ്ങൾ ദൈവത്താൽ അയക്കപ്പെട്ടവരാണെന്നാണ്. ഉണർന്നപ്പോൾ ഫറവോന്റെ ആത്മാവ് അസ്വസ്ഥമായി എന്ന് നമ്മൾ കാണുന്നു. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ നമ്മളെ അസ്വസ്ഥമാക്കാറില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് നമ്മുടെ അല്പനേരത്തെ ഉറക്കത്തിന് തടസ്സമാകുമെന്നല്ലാതെ മറ്റ് യാതൊന്നും നമ്മളെ മറ്റൊരു രീതിയിൽ നമ്മളെ ബാധിക്കാറില്ല. 5 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. അവൻ പിന്നെയും ഉറങ്ങി രണ്ടാമതും ഒരു സ്വപ്നം കണ്ടു. പുഷ്ടിയുള്ളതും നല്ലതുമായ 7 കതിർ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വന്നു. അവയുടെ പിന്നാലെ നേർത്തും കിഴക്കൻ കാറ്റിൽ കരിഞ്ഞുമിരിക്കുന്ന 7 കതിർ പൊങ്ങി വന്നു. നേർത്ത 7 കതിരുകൾ പുഷ്ടിയും മണിക്കരുത്തുമുള്ള 7 കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ ഫറവോൻ ഉണർന്നു, അത് സ്വപ്നം എന്നറിഞ്ഞു. അവൻ രണ്ടാമതും ഉറങ്ങുകയും സ്വപ്നം കാണുകയും ചെയ്തു. അതേ രാത്രിയിൽ രണ്ടാമതും ഒരു സ്വപ്നം കണ്ടു. പുഷ്ടിയുള്ളതും നല്ലതുമായ 7 കതിർ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വന്നു. കിഴക്കൻ കാറ്റ് പാലസ്തീനിൽ പടിഞ്ഞാറ് നിന്നോ കിഴക്ക് നിന്നോ വീശുന്ന കാറ്റാണ്. രണ്ടാമത്തേത് വരണ്ട മരുഭൂമിയിലൂടെ വരുന്ന കാറ്റ്. ഇത് സസ്യജാലങ്ങൾക്ക് ഹാനികരമാണ്. ഈജിപ്തിലെ കാറ്റ് സാധാരണയായി വടക്കല്ലെങ്കിൽ തെക്ക് നിന്നുള്ള കാറ്റാണ്. എന്നാൽ അറേബ്യയിലെ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ചാംസീൻ എന്നറിയപ്പെടുന്ന ഈ കിഴക്കൻ കാറ്റ് പാലസ്തീനിലെ കിഴക്കൻ കാറ്റിനേക്കാൾ കൂടുതൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സസ്യങ്ങളിൽ ഉണ്ടാക്കുന്നു. അത് മനുഷ്യജീവിതത്തിനും ദോഷകരമാണ്. 4 പ്രധാന കാറ്റുകൾ ഒഴികെ മറ്റൊന്നിന് ഹീബ്രുവിൽ വാക്കുകളില്ലാത്തതിനാൽ ഈ കാറ്റിനെ തെക്ക് കിഴക്കൻ അല്ലെങ്കിൽ കിഴക്കൻ കാറ്റെന്ന് വിളിക്കപ്പെടുന്നു. കിഴക്കൻ കാറ്റ് എപ്പോഴും വരൾച്ച, വരണ്ട ചൂട്, അക്രമം എന്നിവയുടെ പര്യായമാണ്. ഈ കാറ്റിനെക്കുറിച്ച് യെഹെസ്കേൽ 17:10 യെഹെസ്കേൽ 19:12 ഹോശേയ 13:15 യോന 4:8 എന്നീ ഭാഗങ്ങളിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കാണാം. എട്ടാമത്തെ വചനം. പ്രഭാതകാലത്ത് അവൻ വ്യാകുലപ്പെട്ട് മിസ്രയീമിലെ മന്ത്രവാദികളെയും ജ്ഞാനികളെയും എല്ലാം ആളയച്ചു വരുത്തി അവരോട് തൻ്റെ സ്വപ്നം പറഞ്ഞത് വ്യാഖ്യാനിപ്പാൻ ആർക്കും കഴിഞ്ഞില്ല. 9 മുതൽ 12 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ഫറവോനോട്, ഞാൻ എൻ്റെ കുറ്റം ഓർക്കുന്നു. ഫറവോൻ അടിയങ്ങളോട് കോപിച്ചു, എന്നെയും അപ്പക്കാരുടെ പ്രമാണിയെയും തടവിലാക്കിയിരുന്നുവല്ലോ. അവിടെ വെച്ച് ഞങ്ങൾ വെവ്വേറെ അർത്ഥമുള്ള സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഒരു എബ്രായ യൗവനക്കാരൻ ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവനോട് അറിയിച്ചാറെ അവൻ സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചു ഓരോരുത്തനും താൻ താൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു.
അവൻ അർത്ഥം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എന്നെ വീണ്ടും സ്ഥാനത്തേക്കാക്കുകയും മറ്റവനെ തൂക്കിക്കളയുകയും ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു. 14-ാമത്തെ വചനം. ഉടനെ ഫറവോൻ ആളയച്ച് ജോസഫിനെ വിളിപ്പിച്ചു. അവർ അവനെ വേഗത്തിൽ കുണ്ടറിൽ നിന്നിറക്കി. അവൻ ക്ഷൗരം ചെയ്യിച്ചു, വസ്ത്രം മാറി ഫറവോന്റെ അടുക്കൽ വന്നു. പ്രിയ സഹോദരങ്ങളെ, അവൻ ക്ഷൗരം ചെയ്യിച്ചു എന്ന് പറയുന്നു, മാത്രമല്ല വസ്ത്രം മാറി. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു പുനരുത്ഥാനത്തോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഇത്രയും കാലം തടവറയിൽ അടയ്ക്കപ്പെട്ട ജോസഫ് ഒരു പുതു ജീവിതത്തിലേക്ക് ഒരു പുതു മനുഷ്യനായി വരുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുപോലെ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ വിളിയാൽ കർത്താവിനാൽ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ ആയിരിക്കുന്ന നമ്മൾ ഇനിയും നമ്മളായിരിക്കുന്ന ഈ കുണ്ടറകളിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. അവൻ നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നു. ഇനി മാറേണ്ടത് നമ്മൾ മാത്രമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.